Hello, good morning. ചെമ്പനീർ പൂവിലേക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതിയും മറ്റേ രേവതിയുടെ ഫാമിലിയും എല്ലാവരും കൂടെ ഉണ്ട് ശരത്തിന്റെ അടുത്ത്. അപ്പോൾ ശരത്ത് പറഞ്ഞ അത് കേട്ട് എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ്. സച്ചിയാണ് ശരത്തിന്റെ കൈ പിടിച്ചൊടിച്ചതെന്നുള്ള ആ സംഭവം കേട്ടിട്ട് ആകെ കരയുകയാണ് കേട്ടോ. ശരത്തിന്റെ അമ്മ പറയുന്നുണ്ട് രേവതിയോട്, നീ എന്താ രേവതി ഇത്, നമുക്ക് നമ്മളെ സഹായിക്കേണ്ടവനാണ്, എന്നിട്ട് അവൻ സച്ചി ഇങ്ങനെയാണോ നമ്മളോട് ചെയ്യുന്നത്, നമുക്കെന്തോ ഒരു വിലയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ അവനെ കണ്ടത് എന്റെ സ്വന്തം മോനെ പോലെയല്ലേ, എന്നിട്ടാണോ അവൻ ഇങ്ങനെ ചെയ്തത് രേവതി എന്നൊക്കെ ചോദിക്കുക. രേവതിക്കൊന്നും പറയാൻ വാക്കുകളില്ല. കാരണം രേവതി ആകെ ഇതായി നിൽക്കുകയാണ് സച്ചിയാണത് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ. അതിന് ശേഷം കുറേ കരയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സച്ചി വരികയാണ്, സച്ചിയുടെ അടുത്തേക്ക് കാർ പാർക്കിക്ക് വരികയാണ്. പക്ഷേ സച്ചി അവിടെ കിടക്കുന്നത്, ആൽത്തറയിൽ കിടക്കുന്നത് രേവതി കണ്ടിട്ടില്ല. അപ്പോൾ മഹേഷ് കാറ് തുടച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ രേവതി വരുന്നത്. അപ്പോൾ രേവതിയെ കാണുമ്പോൾ മഹേഷ് പറയും, സച്ചി ഇവിടെ അല്ല, സച്ചി കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടും പോയിരിക്കുകയാണ്, ഇവിടെ അല്ല എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ സച്ചിയേട്ടനെ കാണാനല്ല വന്നത്, നിങ്ങളെ കാണാനാണ് വന്നത് പറയും. അപ്പോൾ മഹേഷ് ചോദിക്കും, എന്നെയോ, എന്നെ എന്തിനാ കാണുന്നത് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ എന്റെ വീട്ടിലൊരു അംഗത്തെ പോലെയല്ലേ ഞങ്ങൾ കണ്ടിട്ടുള്ളത്, എന്നാൽ നിങ്ങളത് എന്തിനെന്നോട് മറച്ചു വെച്ചു, നിങ്ങൾക്ക് സത്യം പറയായിരുന്നില്ലേ, നിങ്ങളെന്തിനാ മറച്ചു വെച്ചതെന്ന് പറയും. അപ്പോൾ പറയും, ഞാനെന്ത് ചെയ്തു എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അവനൊരു കൊച്ചു പയ്യനല്ലേ, അവന്റെ കൈ സച്ചിയേട്ടൻ പിടിച്ചൊടിച്ച കാര്യം നിങ്ങൾക്ക് പറയായിരുന്നില്ലേ എന്നൊക്കെ പറയണം. അപ്പോൾ ഇതൊക്കെ കേട്ട് സച്ചി അപ്പുറത്ത് കിടക്കണ്ടാവും. അപ്പോൾ ഇവളുടെ വർത്തമാനം കേൾക്കുമ്പോൾ സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ സച്ചി വരുമ്പോൾ സച്ചിനെ കാണുമ്പോൾ മഹേഷിനോട്, ഓഹോ, അപ്പോൾ നിങ്ങൾ കള്ളം പറഞ്ഞതാണല്ലേ, സച്ചിയേട്ടൻ എങ്ങോട്ട് പോയി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, സച്ചിയേട്ടനല്ലേ ഇതെന്ന് പറയും. അപ്പോൾ പറയും, നിനക്കെന്താ അറിയേണ്ടത് എന്ന് നോക്കിയാണ് സച്ചി. അതിൽ പറയും, എന്നാലും നിങ്ങൾ ഈ പണി ചെയ്തില്ലേ അവനോട്, അവനൊരു കൊച്ചു പയ്യനല്ലേ, അവന്റെ കൈ ഇങ്ങനെ പിടിച്ചു ഓടിക്കാമോ എന്നൊക്കെ ചോദിക്കും. കൊച്ചു പയ്യൻ അവനാണോ കൊച്ചു പയ്യൻ, അവൻ എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ സച്ചിയും രേവതിയും കൂടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രേവതി എന്തൊക്കെയോ പറയുന്നുണ്ട് സച്ചിനെ. അപ്പോൾ മഹേഷ് ഇടയ്ക്ക് കയറുന്നുണ്ട്. മഹേഷ് ഇടയ്ക്ക് കയറുന്നുണ്ട്, രേവതി നീ ഒന്നും അറിയാതെയാണ് പിന്നെ പറഞ്ഞത്, നീ സച്ചി കുറ്റപ്പെടുത്തല്ലേ, അവന്റെ അടുത്ത് ഒരു തെറ്റുമില്ല എന്ന് പറയുമ്പോൾ രേവതി പറയുക, നിങ്ങൾ മിണ്ടണ്ടെന്ന് പറയണം. അപ്പോൾ സച്ചി കണ്ണുകൊണ്ട് കാണിക്കും, പറയല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, നീ അപ്പോൾ എന്നിട്ട് സച്ചി മഹേഷിനോട് പറയുകയാണ്, നീ കേട്ടില്ലേ, നീ മിണ്ടണ്ട, നീ അങ്ങോട്ട് മാറി നിൽക്കുന്നത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക്, നീ ഇതിലിടപെടണ്ട എന്ന് പറയുകയാണ്. കാരണം ഇവരെങ്ങാനും അറിയാതെ പറഞ്ഞു പോയാലോ ഇവന്റെ കാര്യം, അതാ ശരത്തിന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾക്കറിയോ അവന് എക്സാം എഴുതേണ്ടതാണ്, അവന്റെ കൈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നത് പറയും. അതറിയില്ലായിരുന്നു സച്ചിക്ക്. അപ്പോൾ സച്ചിയുടെ മുഖത്തൊരു ഞെട്ടൽ കാണാം കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തത് സച്ചിയേട്ടാ, നിങ്ങൾക്ക് എന്ത് വെറുതെയാണോ ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ വരാതിരുന്നത്, നിങ്ങൾ മദ്യപിച്ചിട്ടല്ലേ അന്ന് വഴക്കുണ്ടാക്കിയത്, എന്ത് കാര്യത്തിനാണ് നിങ്ങളന്ന് വഴക്കുണ്ടാക്കിയത്, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. പറയുമ്പോൾ ഞാൻ ബോധത്തോടു കൂടി തന്നെയാണ് അവനെ അടിച്ചത് എന്ന് പറയും. മദ്യപിച്ചിട്ടല്ല, ഞാൻ ബോധത്തോടു കൂടി തന്നെയാണ് അടിച്ചത്, ഇപ്പം ഞാൻ മദ്യപിച്ചിട്ടെന്ന് പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രേവതി കുറേ പറയാണ് സച്ചിനെ കേട്ടോ. സച്ചി കുറേ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്, കുറേയൊക്കെ മറുപടിയും പറയുന്നുണ്ട്. അവസാനം അവിടുന്ന് പോവുകയാണ് രേവതി പോവുക. അത് കഴിഞ്ഞ് പിന്നെ മഹേഷ് പറയും, എടാ നിനക്ക് സത്യം പറയായിരുന്നില്ലടാ, നീ എന്തിനാ മിണ്ടാണ്ടിരുന്ന് പറയുമ്പോൾ വേണ്ട, അവൾക്കത് താങ്ങില്ല, അവൾ പിന്നെ എന്താണ് നീ വിചാരിക്കും പോലെയല്ലേ, അവളൊരു പാവാണ്, വിവരങ്ങൾ അറിയുമ്പോൾ അവൾ കൂടുതൽ തകരുള്ളൂ, കാരണം അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളുടെ അനിയനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അവളെങ്ങനെയാണ് അതിന് പ്രതികരിക്കുക എന്നറിയില്ല, കുറ്റം മുഴുവൻ എൻ്റെ തലയിലിരിക്കട്ടെ, സാരമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് രേവതി വീട്ടിൽ പോവുക. വീട്ടിലാകുമ്പോൾ ആകെ എല്ലാവരും ഷോക്കായിരിക്കുകയാണ്. അപ്പോൾ വർഷം ഇതിനടുത്ത് നിന്നിട്ടിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ ചേച്ചി സാരമില്ല എന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ സമാധാനിപ്പിച്ച് കൊടുക്കുന്നുണ്ട് രേവതിനെ. എല്ലാവരും നിൽക്കുന്നുണ്ട്, ശ്രുതിയും ശ്രുതിയും അതേപോലെ ചന്ദ്രയും രവിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും എന്താണ് അവന് എന്ത് ചെയ്താലും ആർക്കും ഇവിടെ ഒന്നുമില്ല. അപ്പം ഇങ്ങനെ ശ്രുതിയൊക്കെ ഇങ്ങനെ കത്തിക്കയറുക, ശ്രുതിയൊക്കെ കിട്ടിയ ചാൻസിന് സച്ചിനെങ്ങനെ പറയുകയാണ് കേട്ടോ ഇട്ടിട്ട്. അപ്പോൾ പറയും അവനെന്തും ചെയ്യാം, അവനെ കണ്ടില്ലേ എൻ്റെ രണ്ട് വിരൽ പിടിച്ചൊടിച്ചപ്പോൾ എനിക്ക് എന്തുമാത്രം വേദന ഉണ്ടായി, അതുപോലെ തന്നെയല്ലേ വേദന, ഇത് ഓപ്പറേഷൻ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ എന്താവും ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ പറയും. അപ്പോൾ അവൻ എനിക്ക് ഇവള് പറയുന്നതൊന്നും അത്ര വിശ്വാസമൊന്നുമില്ല, അവൻ ഇതിൻ്റെ പിന്നിൽ എന്തോ കാര്യമുണ്ട്, അല്ലാണ്ടൊന്നും ഇങ്ങനെ വരാൻ വഴിയില്ല, അവൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടാവും അതാവും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര രണ്ടാളെ ഭാഗവും പറയുന്നുണ്ട്, രണ്ട് ഭാഗവും കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ എന്നാലും ഇവ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അതങ്ങനെ രവി പറയണ ആ സമയത്താണ് നമ്മളെ സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വരുമ്പോൾ സച്ചി നേരെ മോളിലേക്ക് പോവുകയാണ് കിടക്കുക. അപ്പോൾ രവി വിളിക്കുക, ഇവിടെ വാ പറയുക, അച്ഛാ ഞാൻ നല്ല ടയേർഡാണ്, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ, മുറിയിൽ പോയിട്ട് കിടക്കട്ടെ എന്ന് പറയുമ്പോൾ അപ്പോൾ പറയും നീ ഇവിടെ വാ, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചിനെ വിളിക്കുകയാണ് രവി. അപ്പോൾ അച്ഛാ എനിക്കൊന്നും പറയാനില്ല അറിയും. അപ്പോൾ പറയും നിനക്കൊന്നും പറയാനില്ലേ, നീ എന്തിനാണ് അവൻ്റെ കൈ പിടിച്ചോടിച്ചത്, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്, നിനക്ക് അവന് ശിക്ഷിക്കാനും ശാസിക്കാനുള്ള അവകാശമുണ്ട്, എന്ന് വെച്ച് കൈയൊക്കെ പിടിച്ചോടിക്കാൻ പാടുണ്ടോ, അവനൊരു കൊച്ചു പയ്യനല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അവൻ വെറുതെ മറ്റുള്ള ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്, അല്ലാണ്ട് വേറെ ബൈക്ക് കൊടുത്തിട്ട് കോളേജിലൊന്നും പോവാതെ കറങ്ങി നടക്കുകയാണ്, അതുകൊണ്ട് കൈയൊക്കെ പിടിച്ചോടിക്കാൻ പാടുണ്ടോ, നിനക്ക് പിന്നെ അവനെ വിളിച്ച് മാറ്റി നിർത്തി ശാസിച്ചാൽ പോരായിരുന്നോ, നീ എന്തിനാ അവൻ്റെ കൈ പിടിച്ചോടിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും മറ്റേ അപ്പോൾ മറ്റേ ശ്രുതി പറയുകയാണ്, അല്ലെങ്കിൽ അവനങ്ങനെ തന്നെയല്ലേ ഉള്ളൂ അറിയാം, അവന് മൂക്കിൻ്റെ തുമ്പത്തല്ലേ ദേഷ്യം, അവൻ എന്തെങ്കിലും കേൾക്കുന്നതിൻ്റെ മുന്നേ ചാടി പുറപ്പെട്ട് ഇതാക്കാൻ നിൽക്കുകയാണ് പറയുമ്പോഴേക്കും നമ്മളെ സച്ചിങ്ങനെ നോക്കും. അപ്പോൾ ഇവള് ഇരുന്നിങ്ങനെ പദം പറഞ്ഞിരുന്ന് കരയുന്നുണ്ട് രേവതി. അപ്പോൾ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, അവനൊരു പരീക്ഷ എഴുതാനുള്ളതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനൊക്കെ സച്ചി ഇങ്ങനെ അവളെ നോക്കുകയെന്നല്ലാണ്ട് അപ്പോൾ പറയും, എന്നാലും ഇത് ചെയ്തത് ശരിയല്ല. അപ്പോൾ ശ്രീകാന്ത് പറയും, ഏട്ടൻ പറ, എന്തിനാ ഏട്ടാ അങ്ങനെ ചെയ്തത്, അവൻ പഠിക്കുന്ന പയ്യനല്ലേ, അവനിങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടോ എന്നൊക്കെ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കറിയുക. എല്ലാവരും കൂടി ഇപ്പോൾ എൻ്റെ മേക്കിട്ടാണോ കയറാൻ വരുന്നത്, എല്ലാവർക്കും കൂടെ കൊട്ടാനുള്ള ചെണ്ടയാണോ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇതാക്കുക. അപ്പോൾ ശ്രുതി അപ്പോഴേക്കും പറയും, ആ നീ പിന്നെ നീ ചെയ്തത് തെറ്റന്നെയല്ലേ, നിനക്ക് എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാത്തിനും ന്യായം ഉണ്ടെന്ന് പറയും. അപ്പോഴേക്കും സച്ചിക്ക് ഇങ്ങോട്ട് ദേഷ്യം വരും. അപ്പോൾ സച്ചി പറയും, നീ എന്നെ ഉപദേശിക്കാൻ നിൽക്കരുത്, നീ എന്നെ ചോദ്യം ചെയ്യരുത്, നിനക്ക് അതിനുള്ള അവകാശമില്ല എന്നറിയും. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പൂച്ചയെ പോലെ ഇങ്ങോട്ട് ചുരുങ്ങുകയാണ്, ചുരുങ്ങി നിൽക്കുക. കാരണം അവനെന്തോ ഒപ്പിച്ചിട്ടുണ്ട് സച്ചിയുടെ ജീവിതത്തിൽ, പക്ഷേ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റണില്ല. അപ്പോൾ എനിക്ക് നിന്നെ ചോദ്യം ചെയ്യാലോ എന്നറിയും രവി, എനിക്ക് നിന്നെ ചോദ്യം ചെയ്യാം, അതുകൊണ്ട് നീ ചോദിച്ചതിന് ആൻസർ പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ ചെയ്തു, നിനക്ക് ഉപദേശിക്കണമെങ്കിൽ ഉപദേശിച്ച് ഇതാക്കാം, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, രേവതിയുടെ അമ്മ നിന്നെ എങ്ങനെ കാണുന്നതെന്ന് നിനക്ക് മനസ്സിലായോ, മനസ്സിലാക്കണ്ടേ, നീ അവരുടെ വീട്ടിലെ ഒരു അംഗമാണ് നീ, നീ അത് ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഒന്ന് പറയണം. അപ്പോൾ അപ്പോഴേക്കും ചന്ദ്ര അറിയണം, പിന്നെ ഇവൻ സമ്പാദിക്കുന്നത് മുഴുവൻ അവരോടൊക്കെയാണ് പോണത്, അങ്ങോട്ടാണ് ചെല്ലുന്നത്, അല്ലാണ്ട് എങ്ങനെ അവരുടെയൊക്കെ ജീവിതം എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മളെ രേവതിക്ക് ദേഷ്യം വരിക. അപ്പോൾ പറയും, എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് പൂക്കച്ചവടം ചെയ്തിട്ടാണ് പിന്നെ പൈസ സമ്പാദിക്കുക, അതുപോലെ എൻ്റെ അനിയനും ജോലിക്കും പോയിട്ട് തന്നെയാണ് പഠിക്കുന്നുണ്ട്, ജോലിക്കും പോയിട്ട് തന്നെയാണ് ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്, അല്ലാണ്ട് പിന്നെ ആരും ആരുടെയും സമ്പാദ്യം കൊണ്ടൊന്നല്ല ഞങ്ങൾ ജീവിക്കുന്നതെന്ന് പറയും. ഓ പിന്നെ അനിയൻ ജോലിക്ക് പോവല്ലേ പിന്നെ എന്നൊക്കെ പറയും ശ്രുതി എടുത്തഴിക്ക്. അതിൽ പറയും, അതെ എൻ്റെ അനിയൻ ജോലിക്ക് പോയിട്ട് തന്നെയാണ് എൻ്റെ കുടുംബം നോക്കുന്നത്, അല്ലാണ്ട് ഇവിടുന്ന് ജോലിക്കാന്ന് പറഞ്ഞ് പാർക്ക് പോയി കടന്നുറങ്ങല്ല എന്ന് പറയും നമ്മുടെ രേവതി. അപ്പോൾ ശ്രുതി അറിയും, നീ എന്തിനാ അദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യണത് അറിയും, പിന്നെ അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടുകൊണ്ട് നിൽക്കണോ, നിങ്ങൾക്കൊക്കെ എടുത്ത് കൊട്ടാള ചെണ്ടയാണോ ഞങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കണത്, എല്ലാവരും ഞങ്ങളെ മെക്കിട്ട് കയറാൻ വരുന്നുണ്ട്, ഞങ്ങളെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ നീ എന്തിനാണ് അവളോട് ദേഷ്യപ്പെടാൻ നിൽക്കുന്നത്, നീ എന്തിനാ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നത് പറയുമ്പോൾ പിന്നെ പിന്നെ എന്താ നിങ്ങളൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടോണ്ട് നിൽക്കണോ പറയും. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് എടുത്ത വഴിക്ക് പറയും, അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അല്ലെങ്കിലോ രേവതി ചേച്ചി ആകെ വിഷമിച്ചിട്ടാണ് നിൽക്കുന്നത്, അതിൻ്റെ കൂടെ അമ്മയുടെ ഒരു സംസാരം കൊണ്ട് മിണ്ടാതിരിക്കുകയെന്ന് പറയും ശ്രീകാന്ത്. എന്നാലും സച്ചി ഒന്നും മിണ്ടണില്ല കേട്ടോ, കാരണം സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്, രേവതീനെയൊക്കെ പറയണതിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് സച്ചി നിൽക്കുന്നത്. സച്ചിക്കും ഒന്നും പറയാൻ നിവർത്തിയില്ല. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ മാറി മാറി ഇങ്ങനെ രേവതീനെയും കുടുംബത്തിനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല ശ്രീകാന്തും വർഷയും ഒന്നും പറയുന്നില്ല കേട്ടോ. ശ്രീകാന്തും വർഷയും നമ്മുടെ രേവതിയുടെ കൂടെ തന്നെ. അപ്പോൾ പറയും, ചേച്ചിയോട് എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ചേച്ചിയുടെ ഹസ്ബൻഡ് ചെയ്തതൊട്ടും ശരിയായില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ശരിക്കും അതൊരു ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തതെന്ന് പറയും. പക്ഷെ അതിന് വർഷയൊന്നും ചീത്ത അറിയാനൊന്നും നിൽക്കുന്നില്ല, സച്ചി കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ മാറി മാറി നിന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതിനൊക്കെ നമ്മളെ ഇത് കരഞ്ഞിട്ടാണെങ്കിലും രേവതി നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്.
ശ്രുതിക്കും ശ്രുതിക്കും. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി, അപ്പോൾ ഏതോ ഒരു ആൻ്റണീൻ്റെ കൂടെ പോയിട്ടാണ് പിന്നെ അവൻ ജോലി ചെയ്യുന്നതെന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് പേടി. അപ്പോൾ പറയും, ഓ അപ്പോൾ ആൻ്റണീനെയൊക്കെ ഇവർ എല്ലാവരും അറിയും, അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കള്ളത്തരം പുറത്ത് ചാടും, അതുകൊണ്ട് അധികം ശ്രുതി മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തന്നെ തോന്നി. അപ്പോൾ ഇനി കാരണം ഇത് വിട്ട് പാർലർ വിട്ടതും അവിടുന്ന് പൈസക്ക് പലിശയ്ക്ക് പൈസ എടുക്കുന്നതും ഒക്കെ അറിയില്ലേ, ശരത്താവണം അവിടെ ജോലി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കള്ളത്തരം പൊളിയില്ലേ എന്നൊക്കെയുള്ളൊരു പേടി ശ്രുതിക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവസാനം പറയും. അപ്പോൾ പറയും, ശരി നീ ചെയ്തത് ചെയ്തു, ഇനി നീ പോയിട്ട് ആ പയ്യനോട് മാപ്പ് പറയണം എന്ന് പറയും. മാപ്പോ? ഞാനോ? ഞാൻ മാപ്പൊന്നും ആരോടും പറയില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്തുകൊണ്ട് പറയില്ല പറയും. അച്ഛാ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അച്ഛാ എന്ന് പറയും. അപ്പോൾ പറയും, തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ മാപ്പ് പറയുന്നത് എനിക്കൊരു മടിയില്ല, പക്ഷേ ഞാൻ അവൻ്റെ മുന്നിൽ പോയി മാപ്പ് പറയില്ല. അവളോട് ഒരു കാര്യം, അവൾ ഒരു കാര്യം മനസ്സിലാവും, അവൻ്റെ ഒരു കയ്യിൽ ഓടിച്ചുള്ളൂ, രണ്ട് കൈ ഓടിക്കാഞ്ഞത് അവൻ്റെ ഭാഗ്യമാണ് എന്നും കൂടി അവൾ മനസ്സിലാക്കട്ടെ. പറയും. ഇദ്ദേഹം എന്താ ഈ പറയണത് എന്ന് ചോദിച്ചിട്ട് രേവതി എഴുന്നേറ്റ് വരും. അപ്പോൾ പറയും, ആ അതെ നീ എന്താണ് ഈ പറയണത് എന്ന് പറയും. നിനക്ക് ഒരു കുറ്റബോധമില്ല പറയും. എന്തിന് അവൻ ചെയ്യണത് എന്ന് പറഞ്ഞിട്ട് ഇത് നിർത്തുകയാണ്. കാരണം അവന് ഇവരുടെ എത്ര ആളുടെ മുന്നിൽ വെച്ച് അവൻ ചെയ്തതെന്നു പറയാൻ നിവർത്തിയില്ല. ചന്ദ്രൻ്റെ കാശ് മോഷിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ പ്രശ്നം. പിന്നെ രണ്ട് ആൻ്റണിയുടെ കൂടെ നടന്ന് ചെയ്യുന്ന കൊള്ളരുതായ്മകൾ മുഴുവൻ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ രേവതീനിട്ട് വറച്ചട്ടിയിലെടുത്ത് വറുത്തെടുക്കും ചന്ദ്രയും എല്ലാവരും. അപ്പം അത് അറിയാനും പാടില്ല. അപ്പോൾ പറയും, പിന്നെ ഇത് അപ്പോൾ ചന്ദ്രൻ ഇതിൻ്റെ പിന്നിൽ എന്തോ കാര്യമുണ്ട്, ഇതിൻ്റെ പിന്നിൽ അല്ലാണ്ട് അങ്ങനെ വരില്ല എന്നൊക്കെ പറയാണ്. ഇതിപ്പോൾ രേവതി പറയും, ഇതിൻ്റെ മുന്നിൽ ഒരു കാര്യമില്ല, ഞങ്ങൾ അന്തസ്സായി തന്നെയാണ് ജീവിക്കുന്നത്, ഞങ്ങൾ പാവങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ മേക്കെട്ട് കയറാൻ ആരും വരുമൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, ഞാൻ ആരോടും മാപ്പ് പറയില്ല ചാ, ഇനി പറ്റില്ല, കാരണം ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്, ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ മാത്രം മതിയല്ലോ മാപ്പ് പറയാൻ, ഞാൻ മാപ്പ് പറയില്ല അച്ഛാ എന്നും പറഞ്ഞിട്ട് അങ്ങനെ സച്ചി പോവുകയാണ്. അതിൻ്റെ പിന്നാലെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവുകയാണ്. ശ്രുതി പോവും, സുധി പോവും, ശ്രീകാന്ത് വർഷയും പോവും. അതിൽ നമ്മുടെ രേവതി നേരെ അടുക്കളയ്ക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ചന്ദ്ര എന്നിട്ട് കാണാം, കാരണം ചന്ദ്ര ഈ പണ്ടത്തെ കുറുക്കൻ്റെ കഥ പറഞ്ഞ മുട്ടനാടുകൾ തമ്മിൽ മുട്ടി തലമുട്ടി മരിക്കുന്നത് കണ്ടിട്ട് സന്തോഷിച്ച് നിൽക്കുന്ന പോലെ ചന്ദ്രയുടെ സ്വഭാവം. അപ്പോൾ ചന്ദ്രയ്ക്ക് മാത്രമേ ഉള്ളൂ സന്തോഷം. അപ്പോൾ രവിക്ക് ഭയങ്കര വിഷമാണ്. കാരണം രവിക്ക് അറിയാം സച്ചിയെ ഒന്നും കാണാണ്ട് ഇങ്ങനെ പറയില്ല എന്നുള്ളത് രവിക്കും അറിയാം. പക്ഷേ അത് എന്താണെന്ന് അറിയണമെങ്കിൽ സച്ചി ഫ്രീ ആയിരിക്കുമ്പോൾ മാത്രമേ ഇനി രവിയോടത് പറയുള്ളൂ, കാരണം എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി ഇങ്ങനെ നിന്ന് അടുക്കളയിൽ നിന്ന് എന്തോ കറി എന്തോ അടുപ്പത്ത് വെച്ചിങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കുകയാണ്. ഇളക്കിയും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ സച്ചി വരിക. അപ്പോൾ സച്ചി വന്നിട്ട് പറയും, നീ എന്ത് പണിയാണ് രേവതി കാണിച്ചത്, നീ എന്തിനാ ഇതൊക്കെ അച്ഛനോട് വന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, പിന്നെ ഞാൻ ആരോട് പറയണം, എൻ്റെ ഈ സങ്കടം എനിക്ക് ആരും ഇല്ലല്ലോ പറയും, ഞാൻ അച്ഛനോടെങ്കിലും പറയണ്ടേ എന്ന് പറയും. നിങ്ങളോട് പറയാം, നിങ്ങളല്ലേ ഇത് ചെയ്തു തരണത്, അപ്പോൾ ഞാൻ പിന്നെ ആരോടാ ഇത് പറയേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല രേവതി, നിനക്കത് അറിയാഞ്ഞിട്ടാണെന്ന് പറയും. അപ്പോൾ ഇവളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആ സ്പൂൺ അവിടെ വെച്ചിട്ട് ഇവൻ്റെ അടുത്ത് നിന്ന് തിരിഞ്ഞിട്ട് നിന്ന് പറയും, ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ അച്ഛനോട് വന്ന് പറഞ്ഞത് തെറ്റാണെങ്കിൽ എനിക്ക് മാപ്പ് തന്നേക്ക് ഞാൻ നിങ്ങളോട് ഇനി ഒന്നിനും വരുന്നില്ല, എന്നെ വെറുതെ വിട്ടേക്ക് എന്നൊക്കെ പറയാണ്. അത് കഴിഞ്ഞ് അവൾ പെട്ടെന്ന് സ്പൂൺ എടുക്കുമ്പോഴേക്കും അവളെ കൈ ഇങ്ങോട്ട് പൊള്ളുമ്പോഴേക്കും ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ വലിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് നമ്മുടെ സച്ചി പോയിട്ട് എന്താ എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൈയിനെ പിടിക്കണേ, ശ്രദ്ധിക്കണ്ടേ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളെന്നെ തൊടണ്ട, മാറി നിൽക്കുക എന്ന് പറയും. ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്കെന്താ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ രേവതി സച്ചിയോട്. അപ്പോൾ സച്ചിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം പറയില്ല, ഇത് അനിയന്റെ ലീലാവിലാസങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൾക്ക് ഇതിനേക്കാളും വലിയ ഷോക്കാവും. അപ്പോൾ അത് പറയാനും നിവർത്തിയില്ല. അപ്പോൾ ഒക്കെ കേൾക്കണം, എല്ലാവരും തലങ്ങും വിലങ്ങും അവനിട്ട് ക്രൂശിക്കണം, സച്ചിനിട്ടിട്ട്, അമ്മയും അതേപോലെ ഏട്ടനും ഒക്കെ. പക്ഷേ അതിൽ കുറ്റം മാത്രം പറയുന്നത് ഇവൻ പറയും, ശ്രീകാന്ത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തിന് ചെയ്തു എന്നുള്ളതാണ് അവൻ ചോദിക്കുക. അവൻ ചെറിയ പയ്യനല്ലേ, പഠിക്കുന്ന പയ്യനല്ലേ എന്നൊക്കെയാണ് അവനും പറഞ്ഞത്. അങ്ങനെ നാല് ഭാഗത്തുനിന്നും ഇവനുള്ള അങ്ങനെ എല്ലാവരും കൂടെ അവനിട്ട് പൊരിച്ചെടുക്കുക. അതിന്റെ കൂടെ രേവതി ഉള്ളതും കൂടിയാണ് സങ്കടം. ഇത് പുറത്ത് പറയാനും നിവർത്തില്ലാത്ത ഒരവസ്ഥ. അങ്ങനെ രേവതിയും നമ്മുടെ സച്ചിയും കൂടി താൽക്കാലികമായി പിണങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഇനി എനിക്ക് വരും സത്യം അറിഞ്ഞ് അവർ ഒന്നിക്കട്ടെ, അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചെമ്പനീർ പൂവ് ഇങ്ങനെയൊക്കെയാണ് കഥ അവസാനിച്ചത്. പക്ഷേ രേവതി നമ്മുടെ സച്ചി രവിയോട് എല്ലാം പറയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അറിയില്ല, കാണാം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ കാണുമ്പോൾ നമുക്കറിയാം നാളത്തെ എന്താണെന്നുള്ളത്. അതുകൊണ്ട് ചെമ്പനീർ പൂവ് ആരും മിസ്സാക്കാതെ കാണുക. അതുപോലെ എന്റെ Radha's_Homely_kitchen നിങ്ങൾക്ക് ഞാൻ പറയുന്ന കഥകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്കൊക്കെ തരണം. അപേക്ഷ.